ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ എഗ്ഗ് ബുർജി ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി ഇരുമ്പ് ചട്ടി സ്റ്റൗവിലേക്ക് വച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായപ്പം വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ചൂടായി വന്നപ്പം കടുക് പൊട്ടിക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ആ ടൈമിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഒരു മീഡിയം സൈസ് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പ്രത്യേക ടേസ്റ്റാട്ടോ ഈ രീതിയിൽ ഉണ്ടാക്കിയ. വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ കൊണ്ട് പ്രത്യേക ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ എഗ് ബുർജിയാണ്. സവാള പെട്ടെന്ന് വേണ്ടി കിട്ടാൻ വേണ്ടി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പ്രത്യേക ടേസ്റ്റും പ്രത്യേക മണവും ആണ്. ചോറ് കഴിക്കാൻ ഇത് മാത്രം മതിയായിരിക്കും. എരിവിനാവശ്യമായ പച്ചമുളകും ഒരു മീഡിയം സൈസ് തക്കാളിയും ഇട്ട് കൊടുത്ത് ക്യാരറ്റും ഇട്ട് കൊടുത്ത്, ക്യാരറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ക്യാരറ്റ് യൂസ് ചെയ്താൽ മതി. കാരണം കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുട്ടികളല്ലാതെ ക്യാരറ്റ് കഴിക്കാത്ത മക്കൾക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കും. ചോറിന് ഇത് മാത്രം മതി കേട്ടോ കറി. അത്ര ടേസ്റ്റിയാണ് എഗ്ഗ് ബുർജി. ഉള്ളിയും തക്കാളിയും പച്ചമുളകും സവാളയും ക്യാരറ്റും ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ടൈം ആകുമ്പോൾ ഇതിലേക്ക് 2 മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മസാലയും ഇട്ട് കൊടുത്ത് ജീരകവും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. 1/4 സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത പ്രത്യേക ടേസ്റ്റാണ്. കുഞ്ഞുമക്കൾക്ക് കൊടുക്കുന്നത് കൊണ്ട് മാത്രം ഞാൻ ആ സ്കിപ്പ് ചെയ്തതാണ് കേട്ടോ. പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചപ്പാത്തി ആയാലും പൊറോട്ട ആയാലും ചോറിനും കഴിക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റി എഗ്ഗ് ബുർജിയാണ്. എൻ്റെ ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നതിന് ബൈ ബൈ.